താനാകെ നടത്തിയത് ഒരേ ഒരു വിദേശയാത്ര, അതും 6 വർഷങ്ങൾക്ക് മുമ്പ് ദുബൈയിലേക്ക്. 3 മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചും വന്നു. എന്തിനാ പോയത്?
ജോലി തേടി പോയാ സാറേ, ഒന്നും ശരിയായില്ല.
പേരിന് പോലും വിദേശത്തൊരു ബന്ധമില്ലാത്ത തനിക്ക് ഇപ്പം എങ്ങനെ ഇത്രയും വലിയൊരു ബിസിനസ് ഡീൽ അവിടെ നടത്താൻ പറ്റുന്നത്?
ബന്ധങ്ങളുള്ളതുകൊണ്ട് മാത്രം ആരെങ്കിലും രക്ഷപ്പെടുമോ സാറേ? യൂസഫ് അലി സാറൊക്കെ നമുക്ക് നല്ല എക്സാമ്പിൾസ് അല്ലേ?
<laughs> അത് ശരിയാ, പക്ഷെ അവരൊന്നും നിന്നെപ്പോലല്ല കാശുണ്ടാക്കിയത്. ഈ വിഷ്ണുവും മറ്റുള്ളവരും ബേഡകത്തെ ബാങ്കിൽ ജോലിക്ക് ചെന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
ശരിയാണ്. സാധാരണഗതിയിൽ തുടങ്ങിയ ബാങ്കിൽ പിന്നെ നടന്നൊന്നും അധികം ആർക്കും അറിയത്തില്ല സാറേ.
സർ.
യെസ്.
എൻ്റെ ഹോൾ ടിക്കറ്റ് വന്നില്ല.
മോളെ, ഇത് ബാങ്കാണ്, കോളേജല്ല. Hall ticket.
അതല്ല സർ, ഞാൻ ഈടിയ ഫീസ് അടിച്ച് എൻ്റെ ഒപ്പരമുള്ള എല്ലാവർക്കും ഹോൾ ടിക്കറ്റ് വന്നിന്, അനക്ക് മാത്രം വന്നില്ല. യൂണിവേഴ്സിറ്റി വിളിച്ച് ചോദിച്ചപ്പോൾ കാശ് കിട്ടിയില്ല എന്നാ പറയുന്നത്.
ആ, അതെന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കും.
ആ.
ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. മോള് പോയിട്ട് നാളെ വരുമോ?
ആ, നാളെ ഞാൻ എൻ്റെ അച്ഛനെയും കൂട്ടിയിട്ട് വരാം.
ശരി. ലക്ഷ്മി, ഒന്ന് മാനേജർ അടുത്ത് സൂചിപ്പിച്ചേക്കെ.
ആ, ശരി.